ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതിയുടെ മനസാക്ഷി പാർവതിയോട് ചോദിക്കും, നിന്റെ മരണശേഷം വരുന്ന ആപത്തുകളിൽ നിന്ന് വിശാൽ സാറിനെ ആര് രക്ഷിക്കും? അതിനെ കാലം തന്നെ മറുപടി പറയും. കാലത്തിന്റെ ശബ്ദം എന്താണെന്ന് അറിയണമെങ്കിൽ ആ കാലം വരുന്നതുവരെ കാത്തിരിക്കണം. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് മനസാക്ഷി പറയ പോവുകയാണ്. അപ്പോൾ പാർവതി ഉദയനൂരമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയും, ഒരു ആപത്തും വരാതെ എൻ്റെ വിശാൽ സാറിനെ രക്ഷിക്കണമേ. അമ്മയോടല്ലാതെ എൻ്റെ വിഷമങ്ങൾ ഞാൻ ആരോട് പറയും? എങ്ങനെയെങ്കിലും ഈ ആപത്തിൽ നിന്ന് വിശാൽ സാറിനെ രക്ഷിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. അതേസമയം പൂജയുടെ പ്രസാദം ഗാർഗി എല്ലാവർക്കുമായിട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് പാർവതി ശ്രീദേവി കൊടുത്ത ആ ഫയലും താക്കോലുമായിട്ട് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആ ഫയലും താക്കോലും ടീപ്പോയിൽ വെക്കുകയാണ്. ഇത് കാണുമ്പോൾ ജാസ്മിൻ വിചാരിക്കും, ഇവൾക്ക് ഇത് എന്ത് ഇവളിത് എന്ത് ഭാവിച്ചാണാവോ? അപ്പോൾ പാർവതി പറയും, ഇതെൻ്റെ പേരിൽ തന്ന സ്വത്തുക്കളുടെ മുദ്രപത്താണ് മുദ്രപത്രമാണ്. അത് എനിക്ക് തന്ന ആഭരണങ്ങൾ പൂട്ടിയിരിക്കുന്ന ലോക്കറിൻ്റെ താക്കോലും. എനിക്കിതൊന്നും വേണ്ട, സ്വത്തും പണവും സ്വർണമൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ പ്രഭാവതി ചോദിക്കും, എന്തു പറ്റി? പെട്ടെന്ന് എന്താ നിനക്ക് ഇങ്ങനെ ഒരു തീരുമാനം? ഈ സ്വത്തുക്കളും ആഭരണങ്ങളൊക്കെ വേണ്ട എന്ന് വെക്കാൻ എന്താ കാരണം? വിധവയാകുമെന്ന് കരുതി മുൻകൂട്ടി എല്ലാം ഉപേക്ഷിക്കുന്നതാണോ? അപ്പോൾ വിശാല് പ്രഭാവതിയോട് പറയും, എന്തിനാമേ അനാവശ്യ ചോദ്യങ്ങൾ, വെറുതെ ഓരോന്ന് പറഞ്ഞ് പാർവതിയെ വിഷമിപ്പിക്കരുത്. അപ്പോൾ പാർവതി പറയും, സാരമില്ല വിശാൽ സാർ, അമ്മ മനഃപൂർവ്വം പറയുന്നതല്ലല്ലോ, നിമിത്തം കണ്ടത് വെച്ചല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ അച്ഛമ്മ പറയും, എന്ന് കരുതി എപ്പോഴും എപ്പോഴും അത് പറയണോ? ഞാൻ പറഞ്ഞതല്ലേ മോളെ ജ്യോത്സ്യനെ കണ്ട് ഇതിനൊരു പരിഹാരം കാണാമെന്ന്. അപ്പോൾ പാർവതി പറയും, വിധവയാകുമെന്ന് ഓർത്തല്ല ഞാൻ ഇതൊക്കെ തിരിച്ചു തന്നത് അച്ഛമ്മേ. ഈ വസ്തുക്കളൊന്നും ഈ വസ്തുക്കളെക്കാളും സ്വർണത്തെക്കാളും ഒക്കെ മൂല്യം ബന്ധങ്ങൾക്കാണ്, എനിക്കത് മാത്രം മതി. അപ്പോൾ പ്രതാപം പറയും, വെറുതെ അല്ലല്ലോ പാർവതി, വിധവ വിധവയാകുമെന്ന് സ്വയം തോന്നിയത് കൊണ്ടല്ലേ നീ ഇതൊക്കെ ഉപേക്ഷിക്കുന്നത്? അപ്പൊ ജാസ്മിൻ പറയും, എല്ലാം ഉപേക്ഷിച്ച സ്ഥിതിക്ക് നീ ആ കഴുത്തിൽ കിടക്കുന്ന താലി കൂടെ ഉപേക്ഷിച്ചേക്ക്. വിധവകൾ ആദ്യം ഉപേക്ഷിക്കേണ്ടത് താലിയാണ്. ഇനി ആ മാല നിനക്ക് തനിച്ച് അഴിച്ചെടുക്കാനുള്ള പ്രയാസം കൊണ്ടാണ് നീ അത് ഊരാൻ മടിക്കുന്നതെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് ഊരിത്തരാം. അപ്പൊ പ്രതാപം പറയും, അത് ചോദിക്കാൻ എന്തിരിക്കുന്നു ജാസ്മിൻ, നീ ആ മാല പോയി ഊരിക്കൊടുക്ക. അപ്പോൾ ജാസ്മിൻ പോയിട്ട് പാർവതിയുടെ താലിമാല താലിമാല അഴിക്കാൻ നോക്കുകയാണ്. അപ്പോൾ വിശാൽ പറയും, നീ ആ താലിയിൽ തൊട്ടു പോകരുത്. ആ താലി പാർവതിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി ഞാൻ കെട്ടിയതാണ്, അത് ഞാൻ കെട്ടിയ താലിയാണ്. എങ്കിലും അത് അഴിക്കാനുള്ള അർഹത എനിക്ക് പോലുമില്ല. അത് നീ ഓർക്കണം. ആ താലി വെറും സ്വർണമല്ല, പാർവതിയുടെ ജീവന്റെ പാതിയാണ്. അതുകൊണ്ട് നീ അതിൽ തൊട്ടു പോകരുത്. തൊട്ടാൽ എൻ്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. ഇത് കേൾക്കുമ്പോൾ പാർവതിക്ക് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പാർവതിയോട് ചോദിക്കും, നീ എന്താ ഇതൊക്കെ വേണ്ട എന്ന് പറഞ്ഞത്?
അപ്പോൾ പാർവതി പറയും, ഇതൊന്നും എനിക്ക് വേണ്ട അച്ഛമ്മേ, എനിക്കെൻ്റെ ഈ താലിയും സീമന്തവും മാത്രം മതി. അപ്പോൾ അച്ഛമ്മ പറയും, അത് മാത്രം പോരാ, നിനക്ക് തന്നതൊക്കെ നിന്റെ കയ്യിൽ തന്നെ ഇരുന്നാൽ മതി, ഇത് നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് അച്ഛമ്മ താക്കോലെടുത്ത് പാർവതിക്ക് കയ്യിൽ വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പാർവതി അത് വീണ്ടും വാങ്ങി ചീപ്പോയിൽ തന്നെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ താക്കോലെടുക്കാൻ പ്രഭാതി വരികയാണ്. എന്നാൽ വിശാൽ അപ്പോഴേക്ക് ആ താക്കോലെടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇതെൻ്റെ അമ്മ പാർവതിക്ക് കൊടുത്താണ്, ഇത് ആരുടെ കയ്യിലിരിക്കണമെന്ന് അമ്മ തീരുമാനിക്കും. പാർവതിക്ക് ഇത് വേണ്ടെങ്കിൽ തൽക്കാലം ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ. അപ്പോൾ പ്രഭാവതിയും ജാസ്മിനും പ്രതാപനും കൂടെ ദേഷ്യം വന്ന് മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി ഇത് ചെയ്യാൻ എന്തായിരിക്കും കാരണമെന്ന് ആലോചിച്ച് മൂന്ന് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് പ്രഭാവതി പറയും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പാർവതി എന്തിനായിരിക്കും താക്കോലും ഡോക്യുമെൻസും വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തത്, എന്തുകൊണ്ടാണ് എന്ന് ഉടനെ കണ്ടുപിടിക്കണം പ്രതാപ. അപ്പോൾ പ്രതാപൻ പറയും, അവൾ ഈ കുഗ്രാമത്തിൽ ജനിച്ച പെണ്ണല്ലേ, അവൾക്ക് ഈ ഡോക്യുമെന്റ്സ് എന്താണെന്നോ അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ ചീപ്പായ ഒരു നമ്പർ ഇട്ടതായിരിക്കും. അപ്പോൾ ജാസ്മിൻ പറയും, ഏതൊരു പെണ്ണിനും ആധാരത്തിൻ്റെ വില അറിയും, അത് പട്ടണമായാലും ശരി പട്ടിക്കാടായാലും ശരി. എനിക്ക് തോന്നുന്നതേ അവൾ ചീപ്പ് നമ്പർ ഇട്ടതായിരിക്കും എന്നാണ്. അപ്പോൾ പ്രഭാവതി പറയും, ജാസ്മിൻ, നമുക്ക് എല്ലാ പ്രാവശ്യവും ഇതുപോലെയാണ് അബദ്ധം പറ്റുന്നത്. പാർവതി കുഗ്രാമത്തിൽ പിറന്ന ബുദ്ധിയില്ലാത്തവളെന്ന് നമ്മൾ തരം താഴ്ത്തി കാണും, ഒടുവിൽ അവൾ കയറി ഗോളടിക്കും. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവൾ ആരാണെന്ന്. കോടീശ്വരി, ഈ വീട്ടിലെ വേലക്കാരി പോലെയാണ് ജീവിക്കുന്നത്. അതേ അവൾ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞുവെങ്കിൽ അതിനു പുറകിൽ ശക്തമായൊരു കാരണം കാണും. ഇന്നലെ മുല്ലപ്പൂ വെച്ച് തുള്ളിച്ചാടി വന്നവൾ ഇന്ന് അപ്പാടെ മാറിയിരിക്കുന്നു. വിശാലും പാർവതിയും വീണ്ടും തെറ്റിയോ എന്നറിയണം, അല്ലെങ്കിൽ അവളുടെ പുതിയ ഡ്രാമ എന്താണെന്ന് അറിയണം. എന്നാൽ മാത്രമേ നമ്മുടെ അടുത്ത പ്ലാനിങ് സക്സസ് ആക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പ്രതാപൻ പറയും, പാർവതിയോട് ഫ്രണ്ട്ലിയായിട്ട് സംസാരിച്ച് വിവരം ചോർത്തിയാ പോരെ ചേച്ചി. ഇത് കേട്ടതും ജാസ്മിൻ പറയും, അവളുടെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, അതാണ് പാർവതി. അപ്പോൾ പ്രഭാവതി പറയും, നീ പറഞ്ഞ ശരിയാ മോളെ, അവളൊന്നും പറയില്ല, നമുക്ക് നമ്മുടെ സ്റ്റൈലിൽ തന്നെ അത് കണ്ടുപിടിക്കാം. അപ്പോൾ പ്രതാപൻ പറയും, എന്നാ ഒരു ഐഡിയ ഉണ്ട്, ചേച്ചി നേരിട്ട് വിശാലിനോട് ചോദിച്ചാൽ അവൻ ചിലപ്പോൾ പറഞ്ഞു തരുമായിരിക്കും, പക്ഷേ അവന് സംശയമൊന്നും തോന്നരുത്. അപ്പോൾ പ്രഭാവതി പറയും, അവൻ പറയില്ലടാ, ഞാൻ സെന്റിമെന്റ്സ് കാണിച്ചാലേ അതേ നാണയത്തിൽ അവനും സെന്റിമെന്റ്സ് കാണിക്കും. പഠിച്ച കള്ളനാണ് അവൻ, നിങ്ങൾ വിഷമിക്കണ്ട, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാൻ ഉള്ള വിദ്യ എനിക്കറിയാം. അതിനാദ്യം ഇപ്പൊ അവർ തമ്മിലുള്ള അടുപ്പത്തിന്റെ ആഴറിയണം. അതേസമയം പാർവതി ടേബിളിലിരുന്ന് പച്ചക്കറി അരിയാണ് കേട്ടോ. അപ്പോൾ വിശാല് പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പാർവതി ആ കത്തിയിലേക്ക് നോക്കിയിട്ട് സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി വിശാലിനോട് പറയും, സാർ എൻ്റെ അടുത്തേക്ക് വരണ്ട. അപ്പോൾ വിശാൽ ചോദിക്കും, എന്തു പറ്റി പാർവതി നിനക്ക്? ഇതൊക്കെ പ്രഭാവതിയും പ്രതാപനും അറിഞ്ഞെന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർവതി വിശാലിനോട് പറയും, ഞാൻ പറയുന്നത് സാറൊന്ന് കേൾക്കണം, എൻ്റെ അടുത്തേക്ക് വരില്ലേ എന്ന് പറഞ്ഞാൽ ആ കത്തി താഴേക്ക് ഇടുകയാണ് കേട്ടോ. അത് കാണുന്ന പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കും, ഈ കഥയിലെ നായകനും നായികയല്ലേ അവരെ? ഇത് കാണുമ്പോൾ വില്ലനെ കണ്ട നായികയുടെ പെർഫോമൻസ് പോലെ ഉണ്ടല്ലോ. അപ്പോൾ വിശാൽ പാർവതിയോട് ചോദിക്കും, എന്താ പാർവതി നീ എന്തിനാ എന്നെ കണ്ട് ഭയന്ന് മാറുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താണെന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറ.
അപ്പോൾ പാർവതി പറയും, എന്നോടൊന്നും ചോദിക്കില്ല വിശാൽ സാറേ, എനിക്കത് തൽക്കാലം വിശാൽ സാറിനോട് പറയും വിശാൽ സാറിനോട് പോലും പറയാൻ പറ്റില്ല. ദയവ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരല്ലേ, അപകടം ക്ഷണിച്ചു വരുത്തല്ലേ വിശാൽ സാറേ. അപ്പോൾ വിശാൽ ചോദിക്കും, അപകടോ? നീ എന്താ ചാവേർ ബോംബ് കൊണ്ട് നിൽക്കുകയാണോ? നിനക്കെന്താ പറ്റിയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ പാർവതി പറയും, വിശാൽ സാർ മുറിയിലേക്ക് പോയിക്കോ, എന്തെങ്കിലും വേണമെങ്കിലേ ഞാൻ മുറിയിലേക്ക് കൊണ്ടുവന്ന് തരാം. ഓഹോ, നിനക്കെൻ്റെ അടുത്തേക്ക് വരാം, ഞാൻ നിന്റെ അടുത്തേക്ക് വരരുത് അല്ലേ? എന്നാൽ ഞാൻ പോകുന്നില്ല, എന്താണ് കാര്യമെന്ന് എനിക്കൊന്ന് അറിയണം, എനിക്കൊരു ചൂട് ചായ വേണം. അപ്പോൾ പാർവതി പറയും, ചായ ഞാൻ മുറിയിലേക്ക് കൊണ്ടുവന്ന് തരാം, സാർ ഇപ്പോൾ പോയിക്കോ. അപ്പോൾ വിശാൽ പറയും, ഞാൻ പോകുന്നില്ല, ചായ എനിക്ക് ഇവിടെ കിട്ടണം, ആ ചായ കിട്ടിയാൽ ഞാൻ പോയിക്കോളാം. അപ്പോൾ പാർവതി ചായ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പ്രതാപൻ പ്രഭാവതിയോട് പറയും, ഇതൊരു ചെറിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ചേച്ചി. ഒന്നില്ലെങ്കിൽ ആ അടുക്കളക്കാരിക്ക് എന്തോ മനോരോഗമുണ്ട്, അല്ലെങ്കിൽ വിശാലിൻ്റെ രോഗം അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ടിൽ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ പ്രഭാവതി പറയും, ഇത് രോഗവും മാങ്ങാത്തൊലിയൊന്നും അല്ലടാ, വിശാലിന് എന്തോ ഒരു അപകടം വരാൻ പോകുന്നതായി അവളുടെ ഉദയനൂരമ്മ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് അവൾ വിശാലിനെ തെറ്റിദ്ധരിപ്പിച്ച് കാണും. അവൻ്റെ വിശ്വാസം നേടിയെടുക്കാനുള്ള തന്ത്രമാണിത്. അപ്പോഴേക്കും പാർവതി ചായ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ട് പറയും, എടുത്തോ, ചായ ചൂടാറും മുമ്പ് അതെടുത്ത് കുടിക്ക് സാറേ. അപ്പോൾ വിശാൽ ചോദിക്കും, ചായ എൻ്റെ കയ്യിൽ തന്നെ എന്താ കുഴപ്പം? അപ്പോൾ പാർവതി ആ ചായ എടുത്ത് കുറച്ച് പ്ലേറ്റിൽ ഒഴിച്ച് കുടിച്ചു നോക്കിയിട്ട് സാറിനോട് പറയും, ഇനി സാറ് കുടിച്ചോ. അപ്പോൾ വിശാൽ ചോദിക്കും, എന്താ പാർവതി നീ കാണിക്കുന്നത്? നിനക്ക് ചായ വേണമെങ്കിൽ മറ്റൊരു കപ്പിലൊഴിച്ച് കുടിച്ചൂടെ? അപ്പോൾ പാർവതി പറയും, എനിക്ക് ചായയൊന്നും വേണ്ട, ഇതിലെന്തെങ്കിലും കലർന്നിട്ടുണ്ടോയെന്ന് അറിയാനാണ് ഞാൻ കുടിച്ചു നോക്കിയത്. എന്ത് കലർന്നു എന്നാണ് നീ നോക്കിയത്? അത് നീ ആദ്യം പറ. അപ്പോൾ പാർവതി പറയും, പാല്, പഞ്ചസാര, തേയില അങ്ങനെയെല്ലാം കൃത്യമായി കലർന്നിട്ടുണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോൾ വിശാൽ ചോദിക്കും, ഇനി ഞാനിത് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിശാൽ ആ ചായ കുടിക്കുകയാണ്. അപ്പോൾ പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കും, ചേച്ചിക്ക് അവിടെ നടന്ന നാടകം വല്ലതും മനസ്സിലായോ? മനസ്സിലായെങ്കിലേ എനിക്ക് കൂടെ ഒന്ന് പറഞ്ഞതാ. അപ്പോൾ വിശാൽ പാർവതിയോട് പറയും, നിനക്ക് പെട്ടെന്ന് മാറ്റം നിനക്ക് പെട്ടെന്നുണ്ടായ മാറ്റത്തിൻ്റെ കാരണം എനിക്കറിയാം. നീ ആ ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷമാണ് ഈ മാറ്റം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നും പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോവുകയാണ്. ഇത് കേട്ട് പാർവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഏത് ക്ഷേത്ര ചേച്ചി? അപ്പോൾ പ്രഭാവതി പറയും, അറിയില്ല, പക്ഷേ വിശാൽ പറഞ്ഞത് വെച്ച് നോക്കിയാൽ അതൊരു സാധാരണ ക്ഷേത്രമല്ല, അത് നമുക്ക് കണ്ടുപിടിക്കണം, ആവശ്യം വരും. പിന്നെ കാണിക്കുന്നത് പാർവതി കരഞ്ഞുകൊണ്ട് ഉദയനൂരമ്മയോട് ചോദിക്കും, എനിക്ക് എൻ്റെ വിശാൽ സാറിനെ രക്ഷിക്കാനാവില്ലേ? അഘോരി പറഞ്ഞതുപോലെ എൻ്റെ കഴുത്തിലെ താലി ഞാൻ തന്നെ പൊട്ടിക്കേണ്ടി വരുമോ? എനിക്കെന്തിനാണ് ഇങ്ങനെ ഒരു ദുർവിധി ഏർപ്പെടുത്തിയത്? ഞാൻ കാരണം വിശാൽ സാറിന് ഒരു ആപത്തും സംഭവിക്കല്ലേ എൻ്റെ അമ്മേ? അപ്പോളേക്ക് അവിടേക്ക് ഗായത്രിയമ്മ വന്നിട്ട് ചോദിക്കും, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നത്? അപ്പോൾ പാർവതി ഗായത്രി അമ്മയോട് പറയും, ഞാൻ അമ്മയുടെ കാല് പിടിച്ച് പറയാം, അമ്മ എൻ്റെ ജീവൻ എടുക്കണം. മോൾ എന്തൊക്കെയായി പറയുന്നത്? നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ പാർവതി പറയും, ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. ഞാൻ ജീവനോടെ ഉണ്ടായാൽ ഞാൻ കാരണം വിശാൽ സാർ മരണപ്പെടും. ഞാൻ പോലും അറിയാതെ വിശാൽ സാറിനെ ഞാൻ കൊല്ലും. അങ്ങനെ കരഞ്ഞു പറയുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.